Indian Olympics association president P T ഉഷയ്ക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗങ്ങൾ രംഗത്തെത്തി. പ്രതിവർഷം മൂന്ന് കോടിയോളം രൂപ പ്രതിഫലമുള്ള ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പദവിയിലേക്ക് നിയമനം നടത്തിയതിലാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്നത്. I P L കളിക്കുന്ന ടീമായ രാജസ്ഥാൻ റോയൽസിൻ്റെ മുൻ തലവനായ രഘുറാമിനെ ഈ പോസ്റ്റിലേക്ക് നിയമിച്ചതായി ഈ മാസം ആറിന് ഉഷ ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയിരുന്നു. എന്നാൽ പതിനഞ്ച് എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗങ്ങളിൽ പന്ത്രണ്ട് പേരും ഈ തീരുമാനത്തെ അംഗീകരിച്ചിട്ടില്ലെന്ന് അംഗങ്ങൾ കുറ്റപ്പെടുത്തുന്നു. യോഗത്തിൻ്റെ അജണ്ടയിൽ ഇല്ലാത്ത ഈ വിഷയം ഉഷ തിടുക്കത്തിൽ അവതരിപ്പിച്ചു. നിയമനത്തിന് ഉഷ സമ്മർദ്ദം ചെലുത്തിയെന്നും Olympic association senior vice president Ajay Patel, ഖജാൻജി സഹദേവ് യാദവ്, വൈസ് പ്രസിഡന്റുമാരായ രാജലക്ഷ്മി ദേവ്, ഗഗൻ നാരംഗ്, ഗുസ്തി താരം യോഗേശ്വർ ദത്ത് തുടങ്ങിയവരും ഈ കത്തിലൂടെ വ്യക്തമാക്കുന്നു. നിയമ നടപടിക്രമങ്ങൾ അനുചിതവും അസോസിയേഷന് യോജിക്കാത്തതുമാണെന്ന് കത്തിൽ പറയുന്നുണ്ട്. സിഇഒയെ നാമനിർദ്ദേശം ചെയ്തത് പരിശോധിക്കാനോ അതിൻ്റെ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കാനോ കഴിഞ്ഞില്ലെന്നും അംഗങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഈ സിഇഒയുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഉഷ ഏകപക്ഷീയമായാണ് തീരുമാനിച്ചതെന്ന ആരോപണവും വരുന്നുണ്ട്. പ്രതിവർഷം മൂന്ന് കോടി രൂപയാണ് പ്രതിഫലമായി നൽകുന്നത്. ഈ ശമ്പളക്കാര്യത്തിൽ ചർച്ചകൾക്കും മറ്റുമായി പത്ത് ദിവസം സാവകാശം ചോദിച്ചിട്ടും ഉഷ സമ്മതിച്ചില്ല. അഭ്യർത്ഥനകളെല്ലാം തള്ളി പെട്ടെന്ന് നിയമനക്കാര്യത്തിൽ ഒരു പത്രപ്രസ്താവന ഇറക്കുകയായിരുന്നു ഉഷ. മേരി കോം, അജന്ത ശരത് കമൽ എന്നിവരൊഴികെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും ഈ കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. നേരത്തെയും പി ടി ഉഷക്കെതിരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒളിമ്പിക്സിലുൾപ്പെടെ ലോകവേദികളിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ ഗുസ്തി താരങ്ങൾ തങ്ങൾ നേരിട്ട കടുത്ത ലൈംഗിക പീഡനങ്ങളെപ്പറ്റി നടപടി ആവശ്യപ്പെട്ട് ഡൽഹി ജന്തർ മന്ദറിൽ സമരം ചെയ്യുമ്പോൾ അന്ന് രാജ്യത്ത് ക്രിക്കറ്റ് ഉൾപ്പെടെ എല്ലാ മേഖലകളിലുമുള്ള കായിക താരങ്ങൾ ഇവർക്ക് പിന്തുണ നൽകിയിരുന്നു. അപ്പോഴാണ് ബി ജെ പി രാജ്യസഭയിൽ എത്തിച്ച Indian Olympic association president P T ഉഷയുടെ ഞെട്ടിക്കുന്ന ഒരു പ്രതികരണം വരുന്നത്. സമരം രാജ്യത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് ഭൂഷണമല്ലെന്നും ബ്രിജ്ഭൂഷണെതിരെ ലൈംഗിക പീഡനം ആരോപിക്കുന്നത് അച്ചടക്കമില്ലായ്മ ആണെന്നുമായിരുന്നു മുൻ ഒളിമ്പ്യനായ പി ടി ഉഷയുടെ കുറ്റപ്പെടുത്തൽ. ബ്രിജ്ഭൂഷൺ എന്ന കൊടും കുറ്റവാളിയെ കണ്ണടച്ച് ന്യായീകരിക്കാനാണ് ഉഷ അന്ന് ശ്രമിച്ചത്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ ഏഴ് ഗുസ്തി താരങ്ങൾ നൽകിയ ലൈംഗിക പീഡന പരാതി ബ്രിജ്ഭൂഷൺ നേരിടുന്ന ആദ്യ കേസും ആയിരുന്നില്ല. തൊണ്ണൂറുകളിൽ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൂട്ടാളികൾക്ക് അഭയം നൽകിയതിന് ടാഡ ചുമത്തപ്പെട്ട ആളാണ് ഈ ബ്രിജ്ഭൂഷൺ. ആയുധ നിയമ ലംഘനം മുതൽ വധശ്രമം വരെയായി നിരവധി കേസുകൾ അയാളുടെ പേരിൽ കോടതിയിലുണ്ട്. അങ്ങനെയുള്ള ബ്രിജ്ഭൂഷണെയാണ് ഉഷ അന്ന് വെള്ളപൂശാൻ ശ്രമിച്ചത്. സമരം ചെയ്യാതെ ഇവർ എന്തുകൊണ്ട് ഒളിമ്പിക് അസോസിയേഷനെ സമീപിച്ചില്ല എന്നായിരുന്നു ഉഷയുടെ ചോദ്യം. വിഷയം മനസ്സിലാക്കാൻ ചെറുതായെങ്കിലും ഉഷ ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്തരം അരോചകമായ ഒരു കാര്യം അവർ പറയില്ലായിരുന്നു.
ബ്രിജ്ഭൂഷൺ ശരിക്കും ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്നു എന്നതാണ് പ്രധാന പരാതി. ഇതെല്ലാം പരിഹരിക്കാൻ ഉഷയ്ക്ക് സാധിക്കേണ്ടതായിരുന്നു. അതാണ് അവർ ഇല്ലാതാക്കിയത്. ഒരു സാധാരണക്കാരിൽ നിന്നും കായിക മികവ് കൊണ്ട് ലോകം അറിയുന്ന അത്ലറ്റ് ആയി മാറിയും പിന്നീട് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ തലപ്പത്തിരിക്കാനും അവസരം ലഭിച്ച പി ടി ഉഷ ആ സ്ഥാനത്തോട് യാതൊരു നീതിയും പുലർത്തുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. വർഷങ്ങൾക്ക് മുൻപ് പി യു ചിത്ര എന്ന അത്ലറ്റ് ഒഴുക്കിയ കണ്ണുനീരിനും ഉഷ മറുപടി പറയേണ്ടി വരും. അർഹതയില്ലാത്ത സ്ഥാനങ്ങൾ ലഭിക്കുമ്പോൾ അത് നൽകിയവരോട്, അതായത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയോട് എല്ലാ വിധത്തിലും അടിമപ്പെട്ടു നിൽക്കുന്ന ഉഷയുടെ മനോഭാവമാണ് ആദ്യം മാറ്റേണ്ടത്.